സാന്ദർഭികമായി നമുക്ക് ഉണർത്താമല്ലോ. സമസ്ത കേരള ജംഇയ്യത്തുലമയുടെ മഹാസമ്മേളനം നൂറാം വാർഷികം കാസർഗോഡ് കുണിയയിൽ നടക്കുകയാണ്. അതൊരു ചരിത്ര സംഭവമാണ്. ഈ സംഭവത്തിലേക്ക് നിങ്ങളെ ക്ഷണിക്കുകയാണ്. ക്ഷണിക്കുക എന്ന് പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും അവിടെ നടക്കുന്ന പ്രസംഗമൊക്കെ നമുക്ക് യൂട്യൂബിൽ കിട്ടൂലേ? അത് ശരിയാ, കിട്ടും. ചിലപ്പോൾ അതിനേക്കാൾ നല്ല പ്രസംഗം യൂട്യൂബിൽ കിട്ടും. പക്ഷേ ഒരു കാര്യം ഞാൻ പറഞ്ഞുതരാം. സുന്നത്ത് ജമാഅത്ത് അംഗീകരിക്കുന്ന ഒരു വസ്തുത ഉണ്ട്. ആ ജനലക്ഷങ്ങൾ സംഗമിക്കുന്ന വേദിയിൽ എന്തായാലും അള്ളാഹുവിന്റെ ഔലിയാക്കളും ആരിഫ്യങ്ങളും ദുആക്ക് ഇജാബത്തുള്ള ഒരുപാട് ആളുകളുണ്ടാവും. അവിടെ ഫസ്റ്റ് ദുആ നടത്തുമ്പോൾ ആ ദുആക്ക് ആമീൻ പറയുന്നത് ഇവരെല്ലാവരും കൂടിയാണ്. ആ ദുആ എല്ലാവർക്കും വേണ്ടിയാണ്. ആ ദുആയിൽ പങ്കെടുക്കൽ തന്നെയാണ് പ്രധാനം. ആ ഒരു മജ്ലിസിൽ പങ്കെടുക്കൽ തന്നെയാണ് ആ ബറക്കത്ത്. അതുകൊണ്ട് കഴിയുന്ന ആളുകളൊക്കെ ആ സമ്മേളനത്തിൽ പങ്കെടുക്കാൻ ശ്രമിക്കണം എന്ന് സ്നേഹാദരപൂർവ്വം ക്ഷണിക്കുകകൂടി ചെയ്തുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. എല്ലാവരും ദുആ ചെയ്യണം. നിലവിലുള്ള ഈ കലുഷിതമായ സാഹചര്യത്തിൽ നിന്ന് അള്ളാഹു നമ്മുടെ ഉമ്മത്തിനെ രക്ഷപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. സമസ്തയും മുസ്ലിമും തമ്മിലുള്ള ആ പഴയകാല ബന്ധം അതുപോലെ രൂഢമൂലമാക്കി നിലനിർത്താൻ അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ നേതാക്കന്മാർക്ക് ഇതിന്റെ ഗൗരവം മനസ്സിലാക്കാനുള്ള തൗഫീഖും അള്ളാഹു പ്രദാനം ചെയ്യുമാറാകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.